നമസ്കാരം. ഞാനിന്ന് അതിരപ്പള്ളി പോകുന്ന വഴിയിൽ അതിരപ്പള്ളി നമ്മുടെ വെള്ളച്ചാട്ടത്തിനോട് ചേർന്നുള്ള ഒരു ഷോപ്പിൽ കയറിയതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കയറി കഴിഞ്ഞ് നമ്മൾ ശരിക്കും പറഞ്ഞ ഒരു കുലുക്കി സർബത്തും ഒരു സോഡ സർബത്തൊക്കെ കുടിക്കാൻ വേണ്ടിയാണ് കയറിയത്. അപ്പോൾ കയറി കഴിഞ്ഞപ്പോൾ ഇവിടെയുള്ള കുറച്ച് സംഭവങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചക്കയുടെ ചക്ക വീടെന്ന് ഇവിടെ എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിനെ കുറിച്ച് എന്താണെന്ന് ആധികാരികമായിട്ട് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ചേട്ടൻ്റെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി. അതിനെക്കുറിച്ച് എന്താണെന്ന് നിങ്ങൾക്ക് ആ ചേട്ടൻ തന്നെ പറഞ്ഞു തരും. നമുക്കൊന്ന് കേൾക്കാം എന്താണ്. ഇതെല്ലാം ചക്കയുടെ ഐറ്റംസ് ആട്ടോ ഇരിക്കുന്നത്. ചക്കയുടെ ഐറ്റംസ് എന്തൊക്കെയാ?
അച്ചാ അച്ചാറ്, ചക്കപ്പൊടി, ചക്കയുടെ പുട്ടുപൊടി, ചക്ക വരട്ടി, ചക്കയുടെ സ്ക്വാഷ്,
ആ ഒന്ന് പറഞ്ഞു തന്നെ ചേട്ടാ. ആ ഈ ഇത്തരം സാധനങ്ങളിലൊക്കെ മായമുണ്ടോ എന്നുള്ളതിൻ്റെ ഒരു ചെറിയ ഡൗട്ടും കാര്യങ്ങളും ഉള്ളതുകൊണ്ടാണ് പലരും ഇത് മേടിക്കാത്തത്.
ഒന്നുമില്ല.
അപ്പൊ എന്താണ് ഇതിന്റെ സംഭവം എന്ന് ശരിക്കും ഒന്ന് പറഞ്ഞു തരാമോ?
ഇത് ശരിക്കും പറഞ്ഞ ഒരു എക്സ് സർവീസ്മെൻ സൊസൈറ്റിയാണ് വെപ്പിലപ്പാറ. അതായത് രണ്ടാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുത്ത ആൾക്കാരുടെ ഒരു കോളനി. ഞങ്ങളുടെ അതിന് ഓരോ ഏക്കർ സ്ഥലം അവർ പിടിച്ചിട്ടിട്ട് അവിടെ എല്ലാത്തരം കൃഷികളും ചെയ്യണം.
ആ ആ
അപ്പം അതിൽ പ്ലാവ്, മാവ് ഇങ്ങനെ. അപ്പം അവിടുന്ന് തൊഴിലാളിക്ക് തൊഴിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതിൽ
അവിടെയുള്ള തൊഴിലാളികൾക്ക് തൊഴിൽ കൊടുക്കാൻ വേണ്ടിയിട്ട്.
വേണ്ടിയിട്ട് അവിടെ എല്ലാ ഗവൺമെൻറ്റിൻ്റെ തന്നെ പരിശീലനം മേടിച്ചിട്ട് ഇത് ഇവർ തന്നെ ഗവൺമെൻറ് സ്ഥാപനങ്ങൾക്ക് പരിശീലനം കൊടുത്ത് ഇതിൻ്റെ ഇപ്പോൾ നടത്തിപ്പുകാരാണ് മുരളി എന്ന് പറഞ്ഞ ഒരാൾ.
ആ ആ മനസ്സിലായി
ആളാണ് എല്ലാവരുടെയും പോയിട്ട് ഇപ്പം കേരളത്തിലെ ഒട്ടുമിക്ക കൃഷിഭവനിലെ ഓഫീസർമാർ ആളാണ് വന്ന് കണ്ട് ഇതിനെക്കുറിച്ച് പഠിക്കാനും ഇതിനെക്കുറിച്ച് ചെയ്യിക്കണതൊക്കെ.
മനസ്സിലായി മനസ്സിലായി. അപ്പൊ ഇതൊക്കെ ചക്ക വരട്ടി കേട്ടോ.
അപ്പം
ഇതൊക്കെ എന്നാ ഒരു വർഷം വേണേലും ഇരിക്കും. നമുക്ക് ഈ ലേഹ്യം പോലെയൊക്കെ കഴിക്കാവുന്ന രീതിയിലുള്ള സാധനങ്ങളാണ്. അതുപോലെ ചക്കയുടെ അച്ചാറുണ്ട്. അപ്പൊ നിങ്ങൾ ഈ അതിരപ്പള്ളിയിലൊക്കെ വന്ന് തിരിച്ചു പോകുന്ന ഒരു ചേട്ടന്റെ കടയിൽ കയറുകയാണെന്നുണ്ടെങ്കിൽ
ഇത് ചക്കക്കുരുവിൻ്റെ സാധനമാണ്, ചക്കയുടെ പുട്ടുപൊടി.
മനസ്സിലായി.
ഇത് എഴുപത് ശതമാനം ചക്കക്കുരുവാണ്. ആ മൊരി കളയാണ്ട് ഇപ്പോൾ നാനൂറ് അഞ്ഞൂറ് ഷുഗറുള്ളവർക്ക് മൂന്ന് ലക്ഷം പുട്ട് തിന്നാൽ മതി.
ആ ഹാ ഹാ ആ ആ ഹാ അത് ശരി.
ഇത് പന്ത്രണ്ട് ലക്ഷം പുട്ടുണ്ടാക്കാം.
ആ ഹാ
മൂന്ന് ദിവസം ഓരോ ലക്ഷം പുട്ടുണ്ടാക്കിയിട്ട് നമുക്ക് ഹോസ്പിറ്റലിൽ പോയി പരിശോധിക്കണമെങ്കിൽ ഇരുന്നൂറ് താഴേക്ക് വരും.
ആ
പിന്നെ നമ്മൾ ഭക്ഷണമാണ് മെയിൻറ്റെയിൻ ചെയ്യണത്.
അത് ശരി.
അപ്പോൾ ഇതിലും ഷുഗർ ഷുഗറിനുള്ള മരുന്ന് ആഡ് ചെയ്തിട്ടുണ്ട്, ഈ പച്ചില മരുന്ന്.
ആ ഹാ മനസ്സിലായി. അപ്പൊ ചക്കയുടെ ഒരു പത്തിരുപതോളം ഐറ്റംസ് ഇവിടെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ.
ഇത് ഇത് പിന്നെ നമ്മുടെ
അതിനകത്ത് ചേർന്നിട്ടുള്ള ഐറ്റംസ് എന്തൊക്കെയാണ്, അതിൻ്റെ കലോറി, പ്രോട്ടീൻ, ഫൈബർ, പഞ്ചസാര, മാഗ്നീഷ്യം, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ചേർന്നിട്ടുള്ളൊരു ചക്കയുടെ ഒരു വിഭവം തന്നെ ഇവിടെ ഒരുക്കി വെച്ചിരിക്കുകയാണ് ചേട്ടൻ.
ആ പിന്നെ ഞങ്ങൾ ഇത് ഇത് ഫെഡറേഷൻ ഇത് ആഹ്വാനം ചെയ്താണ് ഒരു വീട്ടിൽ ഒരു പ്ലാവെങ്കിലും.
ഒരു വീട്ടിലെങ്കിലും ഒരു പ്ലാവ് എന്നുള്ള രീതിയിൽ ചക്കയ്ക്ക് അത്രയ്ക്ക് ഒരു ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു സാധനമാണ് ഈ jackfrut എന്ന് പറയുന്നൊരു സംഭവം.
ഇത് ആയുർ ജാക്കിൻ്റെ പ്ലാവാണ്, ആയുർ ജാക്കിൻ്റെ.
അതെ അതെ അതെ
അതായത് വർഷത്തിൽ മൂന്ന് പ്രാവശ്യം കായ്ക്കണത്, അധികം പൊക്കം വയ്ക്കില്ല.
അതെ അതെ. അപ്പൊ ഈ ചക്കയുടെ എന്നാ തൈയൊക്കെ ഇവിടെ വന്നാലും കിട്ടുമോ?
ആ
ആ അപ്പൊ ഇവിടെ വരുന്നവർക്ക് ഒരു ഗുണമുള്ളതെന്ന് വെച്ചാൽ ചക്കയുടെ തൈ വേണമെന്നുണ്ടെങ്കിൽ ആ ചക്കയുടെ തൈ നമുക്ക് ഈ ചേട്ടൻ്റെ അടുത്ത് അവൈലബിൾ ആയിട്ട് കിട്ടും കേട്ടോ. അത് ചേട്ടൻ്റെ അടുത്ത് ഓർഡർ അനുസരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ച് കൊണ്ടുവരാം.
ആ ഒന്ന്
അപ്പോൾ അതിരപ്പള്ളിയിൽ വരുന്നവരെല്ലാം ഈ ചേട്ടനെ നോട്ട് ചെയ്യുക. ഈ ചേട്ടൻ്റെ അടുത്ത് കയറിയിട്ട് മേടിക്കാൻ വേണ്ടിയിട്ട് ചക്കയുടെ എല്ലാ വിഭവങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾ ഇടയ്ക്ക് വരുമ്പോൾ ഇവിടെ കയറുക. ചേട്ടാ thanks.
ശരി ശരി, ഓക്കെ.
ഓക്കെ.